CPM സംഘടനാ സ്വാതന്ത്ര്യം നിഷേധിക്കുകയാണെന്നും ഗാന്ധിനിന്ദ നടത്തുകയാണെന്നും ചൂണ്ടിക്കാണിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ ജനാധിപത്യ അതിജീവന യാത്ര വീണ്ടും മലപ്പട്ടത്തെ സംഘർഷഭൂമിയാക്കി. ജാഥയുടെ ഫ്ളാഗ് ഓഫ് അടുവാപ്പുറത്ത് DCC president Martin George നിർവഹിച്ചു. യാത്ര മലപ്പട്ടം ടൗണിലെത്തിയപ്പോഴാണ് ആദ്യ സംഘർഷമുണ്ടായത്. മലപ്പട്ടം ടൗണിലെ CPM ഓഫീസായ എ കുഞ്ഞിക്കണ്ണൻ സ്മാരക മന്ദിരത്തിന് മുന്നിൽ തമ്പടിച്ച DYFI, CPM പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും മുദ്രാവാക്യം വിളിച്ച് കൊടികെട്ടിയ കമ്പുകൾ പരസ്പരം എറിഞ്ഞതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. പോലീസ് നോക്കി നിൽക്കെ ഇരുവിഭാഗം പ്രവർത്തകരും പരസ്പരം കല്ലും കുപ്പിയും വടിയും വലിച്ചെറിഞ്ഞു. ഇരുവിഭാഗത്തിനും നടുവിൽ സംഘർഷം നിയന്ത്രിക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇതോടെ ലാത്തി വീശി ഓടിക്കുകയായിരുന്നു. തുടർന്ന് ജാഥ ടൗണിലെത്തി പൊതുസമ്മേളനം ആരംഭിക്കാനിരിക്കെയാണ് രണ്ടാമതും സംഘർഷം ഉടലെടുത്തത്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി മുൻ KPCC president K Sudhakaran MP ഉൾപ്പെടെയുള്ളവർ വേദിയിലെത്തിയപ്പോൾ ടൗണിലെ ഹൈമാസ്റ്റ് ലൈറ്റ് ഓഫായി. CPM പ്രവർത്തകരാണ് ഇതിനു പിന്നിലെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. തുടർന്ന് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്യാനിരിക്കെ പ്രദേശത്ത് സംഘടിച്ചു നിന്ന CPM പ്രവർത്തകർ കൂക്കി വിളിച്ചതോടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇത് ചോദ്യം ചെയ്തു. ഇതോടെ ഇരുവിഭാഗവും തമ്മിൽ കയ്യാങ്കളിയുടെ വക്കിലെത്തിയതോടെ പോലീസ് CPM പ്രവർത്തകർക്ക് മുന്നിൽ അണിനിരന്ന് ഇവർ മുന്നോട്ടേക്ക് വരുന്നത് തടയുകയായിരുന്നു. സംഘർഷത്തിനിടെ റോഡരികിൽ നിർത്തിയിട്ട ഏതാനും വാഹനങ്ങൾ തകർത്തു. ഇരുവിഭാഗത്തിലുള്ളവർക്കും പോലീസ് സേനാംഗങ്ങൾക്കും പരിക്കേറ്റു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ.